Good morning.
Good morning.
ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് അതിന്റെ റിസൾട്ട് ഉണ്ടായി.
മാഡത്തിന്റെ മൈഗ്രെയിൻ എന്തൊക്കെ ഉപയോഗിച്ചോ കൂടെ ഒന്ന് പറയും.
മൈഗ്രെയിന് ഞാൻ ഉപയോഗിച്ചത് പിന്നെ പൈട്രസും ബിലോ 37 ചാമ്പിത്തൈലവും ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ചാമ്പിത്തൈലം ഉപയോഗിച്ചാണ് ഇപ്പോഴും നിൽക്കുന്നത്. മറ്റേതൊക്കെ ഞാൻ നിർത്തിയിട്ട് 3 മാസം കണ്ടിന്യൂ ഞാൻ കഴിച്ച് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പിന്നെ എനിക്ക് യാത്ര ചെയ്യാനൊന്നും തീരെ പറ്റൂലായിരുന്നു. ഇപ്പൊ അടുത്ത് പിന്നെ കൊടൈക്കനാലിലൊക്കെ പോയി അന്ന് ഒരു കുഴപ്പവും ഉണ്ടായില്ല. പോയി ഉറക്കം ഒഴിഞ്ഞിട്ടുണ്ട്, ഭക്ഷണം കഴിക്കാതെ നിന്നിട്ടുണ്ട്. 2 ദിവസം തീരെ ഉറങ്ങിയില്ല. എന്നിട്ടും വീട്ടിലെത്തിയിട്ടൊന്നും ഒരു കുഴപ്പവും വന്നില്ല. നല്ല റിസൾട്ട് തന്നെയാണ് അതിനുണ്ടായത്. ഇപ്പൊ അടുത്ത് ഒരു റിസൾട്ട് ഉണ്ടായത് എൻ്റെ ഉമ്മാക്ക് ഒരു പിന്നെ എന്താ പറയാ ഒരു ബാലൻസിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ KMCT ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റൊക്കെ ആയിരുന്നു. ആ സമയത്താണ് റസീന മേഡം എന്നോട് പറഞ്ഞത്, പിന്നെ ഇനി വേഗം തന്നെ ഒരു 95 കൊടുക്കും ഉമ്മക്ക്, എന്നാൽ നല്ല മാറ്റം ഉണ്ടാവും എന്ന് പറഞ്ഞ്. അപ്പൊ 95 കൊടുത്ത് ഇപ്പൊ ഉമ്മാക്ക് നല്ല മാറ്റമുണ്ട്. ഉമ്മ തീരെ എണീക്കാനൊന്നും പറ്റില്ലായിരുന്നു. പിന്നെ ഉമ്മ എണീക്കുന്ന സമയത്ത് നല്ല തലകറക്കം അതൊക്കെ അതിനുണ്ടാകുക. ഇപ്പൊ ഇംഗ്ലീഷ് മരുന്നൊക്കെ നിർത്തി ഇപ്പൊ ഈ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല മാറ്റമുണ്ട് എന്ന് തന്നെ പറയാം.